സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കോതമംഗലത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്തേക്കണത്. കോതമംഗലം ഇപ്പോൾ നിലവിൽ നമ്മൾ ഭൂതത്താങ്കെട്ട് ഏരിയയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ മാമലക്കണ്ടം എല്ലാം കറങ്ങി മച്ചിപ്ലാവ്, മാങ്കുളം വഴി മൂന്നാറ് പോകാനൊരു പ്ലാനിങ്ങിലാണ് ഇറങ്ങിയിരിക്കുന്നത്. നമ്മളൊരു മൂന്നാലഞ്ച് ബൈക്കും ഏകദേശം പത്തോളം പേര് ഇന്നത്തെ ട്രാവൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിവിധ ഭാഗങ്ങളെല്ലാം കറങ്ങി നമ്മളിങ്ങനെ യാത്ര മുന്നോട്ട് പോവാം എന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്. ഏതൊക്കെ സ്ഥലങ്ങളെന്ന് നമ്മൾ അഡ്വാൻസായിട്ട് തീരുമാനിച്ചിട്ടില്ല. പക്ഷേ കാണാൻ പറ്റുന്ന, ബൈക്കുമായിട്ട് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം കണ്ട് അങ്ങനെ പോകാനാണ് നമ്മൾ ഇന്നത്തെ യാത്ര ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ ഭൂതത്താങ്കെട്ട് ഡാമിൻ്റെ പ്രദേശത്താണ്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡാമിൻ്റെ ഏരിയയിൽ പോയിട്ട് വീഡിയോ എടുക്കാനോ ഒന്നും അലൗഡല്ല, ഫോട്ടോഗ്രാഫി അലൗഡല്ല എന്നാണ് അവിടെ എഴുതി വെച്ചേക്കണത്. അതുകൊണ്ട് നമ്മൾ അവിടെയൊന്നും കയറി ഫോട്ടോ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഭൂ ഭൂതത്താങ്കെട്ട് ഡാമിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ ആണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അവിടെ പാലത്തെ കൂടെ പോകുമ്പോൾ ആ ഡാമിൻ്റെ മറ്റു ഭാഗങ്ങൾ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഞങ്ങൾ നിലവിൽ ഭൂതത്താങ്കെട്ട് എത്തിയേക്കുന്ന ഈ ഒരു ഗ്രൂപ്പാണ്. ഇന്നത്തെ യാത്ര ഞങ്ങളിങ്ങനെ മൂന്നാറ്, മാമലക്കണ്ടം വഴി മാങ്കുളം, മച്ചിപ്ലാവ്, ലക്ഷ്മി എസ്റ്റേറ്റ് ഒക്കെ വഴി അങ്ങനെ കറങ്ങി പോകാനാണ് പ്ലാൻ ചെയ്തേക്കണേ. ബാക്കിയെല്ലാം പോണ വഴിയിൽ നമ്മുടെ യാത്ര കാണാം.
We all thought that we did the right thing, but it didn't turn out that way.
okay.
It's been heavy and we're starting to break, but I hope you'll be okay. There's little difference in the words that we say, 'cause we all want the same thing.
അങ്ങനെ നമ്മൾ മാമലക്കണ്ടം ഫോറസ്റ്റിലേക്ക് എൻട്രി ചെയ്തേക്കാണ്. ഇവിടെ നിന്ന് ഇനി ഫുള്ള് കാടാണ്. ആനയുടെ മുമ്പിൽ ചെന്ന് പെടുമോ എന്ന് നമുക്കറിയില്ല. ഭാഗ്യമുണ്ടെങ്കിൽ ആനയുടെ മുമ്പിൽ പെടൂല, ഭാഗ്യമില്ലെങ്കിൽ ആനയുടെ മുമ്പിൽ ചെന്ന് പെടും. എന്തായാലും അടിപൊളി വൈബായിട്ടുള്ളൊരു വഴിയാണ്. നമുക്കിതിലെ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും സെറ്റപ്പാണത്. ഓക്കെ, ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന മാമലക്കണ്ടം റൂട്ടിൽ കൂടെയാണ്. ബൈക്കിനാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഓഫ് റോഡ് റൈഡിങ് ആണിത്. കാരണം റോഡ് വളരെ മോശമാണ്. അപ്പൊ നമ്മൾ സൂക്ഷിച്ചു പോകണം. പിന്നെ ഓപ്പോസിറ്റ് വലിയ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ സൈഡുള്ളിടത്ത് നിർത്തി കൊടുക്കണം. കാരണം റോഡ് ഭയങ്കര എഡ്ജാണ്. കറക്റ്റ് ഒരു വണ്ടി പാസ് ചെയ്യണ വഴിയുള്ളൂ. അപ്പൊ അത് മാമലക്കണ്ടം വഴി പോകുന്നവര് എപ്പോഴും കെയർഫുൾ ആയിട്ട് തന്നെ ഡ്രൈവ് ചെയ്തോളണം. ഓക്കെ,
ഏതെങ്കിലും ആനേനെയൊക്കെ കാണാൻ പറ്റിയ ഭാഗ്യം, നോക്കി വണ്ടി ഓടിക്കാം.
ഈ മാമലക്കണ്ടം വഴി പോകുമ്പോ
ഉം.
നമുക്കൊരു അടിപൊളി വൈബാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ റോഡാണ്. അങ്ങനെ നമ്മള് മാമലക്കണ്ടത്തേക്ക് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. മാമലക്കണ്ടം വില്ലേജ് ഏരിയ ചെറിയ ജംഗ്ഷനൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പോരുമ്പോൾ നമുക്ക് ഇടതുവശത്ത് നല്ല ഒരു രസകരമായ ചെറിയ ഒരു അരുവി ഒഴുകുന്നുണ്ട്. നല്ല എന്താ പറയുക, ചെറുതായിട്ട് ചെറിയ വെള്ളച്ചാട്ടമൊക്കെയുള്ള ഇവിടെ ആളുകളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. വലിയ അപകടം ഇല്ല എന്നാണ് നമുക്ക് കാഴ്ചയിൽ കാണുന്നത്. കാരണം ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട്. പക്ഷെ വെള്ളം കൂടുതലുള്ള സമയത്ത് ഇത് ഡേഞ്ചറസ് പ്ലേസ് തന്നെയാണ്. നല്ലൊരു ഇതാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ല പുറത്തേക്ക് മാറി കഴിഞ്ഞാൽ നല്ല ചൂടാണ്. അപ്പൊ ഈ സ്ഥലം ഒന്ന് ഇറങ്ങി നമുക്കൊന്ന് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല സെറ്റപ്പാണ്.